ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് ധ്യാനിക്കാം. എന്താണ് മധ്യസ്ഥ പ്രാർത്ഥന? ആരാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്തേണ്ടത്? ആർക്കെല്ലാം ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ കഴിയും? ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ നമ്മോട് പറയുകയാണ്, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ നിൽക്കുന്നവരെയാണ് മധ്യസ്ഥർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്? മനുഷ്യൻ്റെ പ്രാർത്ഥനകൾ ദൈവത്തിന് മുമ്പിൽ അർപ്പിക്കുന്ന ആ പ്രാർത്ഥനയാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നും രണ്ടും തിരുവചനത്തിൽ പറയുന്നുണ്ട്, രക്ഷിക്കാൻ ആവാത്ത വിധം കർത്താവിൻ്റെ കരകൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടുമില്ല. എന്നാൽ നിന്റെ അകൃത്യങ്ങൾ എന്നെയും നിന്നെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. അപ്പം നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ മുമ്പിൽ എത്താൻ സാധിക്കാതെ വരുന്നു. അതുകൊണ്ടാണ് നമ്മളുടെ പല പ്രാർത്ഥനയ്ക്കും ഉത്തരം ലഭിക്കാത്തത്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ മധ്യസ്ഥം വഹിച്ചാൽ എങ്ങനെയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നത്? പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും തിരുവചനത്തിൽ, കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്, അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, അത് കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല. അപ്പം നമ്മൾ വിനീത മനസ്സോടുകൂടി പ്രാർത്ഥിച്ചാൽ ഇത് മേഘങ്ങൾ തുളച്ചു കയറി കർത്താവിൻ്റെ സന്നിധിയിലെത്തും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടു, പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല, അവ ദൈവത്തെയും നമ്മെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. അതാണ് യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനത്തിൽ പറയുന്നത്, ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. നമ്മൾ പാപത്തോടെ ജീവിച്ചിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥനകൾ അർപ്പിച്ചാൽ അവ അവ അത് ഒരു വിള്ളലാണ്. അതുകൊണ്ട് ഈ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമുക്ക് അനേകരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കാൻ സാധിക്കും. മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന നമുക്ക് ഉണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ വിനീതരായിരിക്കണം, പിന്നെ പാപമില്ലാത്ത അവസ്ഥയിലായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. കാരണം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള മധ്യസ്ഥരാണ് വിശുദ്ധന്മാർ. നമ്മൾ വിശുദ്ധരോട് മധ്യസ്ഥം വഹിച്ചു കഴിയുമ്പോൾ അവർ ആ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നുണ്ട്. അതാണ് വിശുദ്ധ അന്തോനീസ്. ഇതുപോലെ അനേക വിശുദ്ധരുണ്ട്. ഇവരോട് നാം മധ്യസ്ഥം വഹിച്ചു കഴിയുമ്പോൾ നമ്മുടെ പല പ്രാർത്ഥനകൾക്കും ഉത്തരം കിട്ടും. എന്താണ് അവരുടെ വിശുദ്ധി, അവരുടെ എളിമ, അവ ദൈവത്തിൻ്റെ മനസ്സ് മാറ്റുകയാണ് ചെയ്യുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടും പത്തൊമ്പതും അധ്യായം നാം വായിക്കുമ്പോൾ അബ്രഹാം ദൈവത്തിൻ്റെ മുമ്പിൽ സോദോം ഗൊമോറയ്ക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ്. അബ്രഹത്തിൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ മനസ്സ് മാറ്റുന്നുണ്ട്. അബ്രഹാം ചോദിക്കുന്നുണ്ട്. അബ്രഹാം അവിടെ വില പേശുകയാണ് ദൈവത്തോട്. നീതിമാന്മാർ അമ്പത് പേരുണ്ടെങ്കിൽ അവിടെ നശിപ്പിക്കുമോ? അപ്പം കർത്താവ് പറയാണ്, ഇല്ല, ഞാൻ നശിപ്പിക്കത്തില്ല. നാൽപ്പത്തഞ്ച് പേരുണ്ടെങ്കിലോ? അങ്ങനെ അബ്രഹാം പത്ത് പേര് വരെ ദൈവത്തിൻ്റെ മനസ്സ് മാറ്റിക്കൊണ്ടുവരികയാണ്. പത്ത് പേര് ആകുന്നത് വരെ ചോദിക്കുകയാണ്. അപ്പം ദൈവം പറയുകയാണ്, പത്ത് പേരുണ്ടെങ്കിലും ഞാനവ നശിപ്പിക്കുകയില്ലെന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സ് മാറ്റുവാൻ വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമുക്ക് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനത്തിൽ യാക്കോബിൻ്റെ മൽപ്പിടുത്തത്തെ നാം വായിക്കുന്നുണ്ട്. ഈ മൽപ്പിടുത്തം വഴി എന്താണ് ചെയ്തത്? യാക്കോബ് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചെടുക്കുകയാണ്. ഈ ഒരു മധ്യസ്ഥ പ്രാർത്ഥന തന്നെയാണ് ഈ മൽപ്പിടുത്തം എന്ന് പറഞ്ഞാൽ. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ അനേക അനുഗ്രഹങ്ങൾ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറയും. അവിടെ യാക്കോബ് വിജയിക്കുകയാണ്. അതാണ് പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ, പ്രഭുവും ന്യായാധിപന്മാരും ഭരണാധികാരിയും ബഹുമാനിക്കപ്പെടുന്നു, എന്നാൽ അവരിലാരും ദൈവഭക്തനോളം ശ്രേഷ്ഠനല്ല. എങ്ങനെയാണ് ദൈവസന്നിധിയിൽ നാം ശ്രേഷ്ഠത കൈവരിക്കുന്നത്? എങ്ങനെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നാം പ്രാപിച്ചെടുക്കുന്നത്? യാക്കോബ് ദൈവഭക്തിയിലും ദൈവഭയത്തിലും വ്യാപരിച്ചതുകൊണ്ട് ആ അനുഗ്രഹങ്ങളെല്ലാം തട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ അനേക അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്നും നാൽപ്പത്തി രണ്ടും തിരുവചനത്തിൽ ഈശോയുടെ പ്രാർത്ഥന നാം ഇവിടെ കാണുകയാണ്. അവിടുന്ന് പറയുകയാണ്, പിതാവേ, അങ്ങെൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയും. അങ്ങ് എൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്ന് എനിക്കറിയാം. അപ്പം ഈശോയുടെ ആ കോൺഫിഡൻസാണ് ലാസറിനെ ഉയർപ്പിക്കുവാൻ അവിടെ തിരുമനസ്സായത്. ഈശോ പിതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, അങ്ങൻ്റെ പ്രാർത്ഥന ശ്രവിച്ചെന്ന് എനിക്കറിയാം. ഈശോ ആ ഉറപ്പ് നൽകി കഴിഞ്ഞപ്പോഴാണ് കർത്താവ് പറയുന്നത്, ലാസറേ പുറത്തു വരിക എന്ന്. നമുക്ക് ഓരോരുത്തർക്കും മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് വിശ്വാസം എന്നത്.
വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ് വിശ്വാസം എന്നുള്ളത്. അതാണ് പ്രഭ ഹെബ്രായർ പതിനൊന്നാം അധ്യായം ആറാം തിരുവചനത്തിൽ പറയുന്നത്, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും അവിടത്തേക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നും വിശ്വസിക്കണം. നമ്മൾ കണ്ടു, ഏറ്റവും വലിയ അടിസ്ഥാന ഘടകം നമ്മൾ വിശുദ്ധരായിരിക്കുക. അതാണ് അബ്രഹത്തോട് ദൈവം പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം ഒന്നും രണ്ടും തിരുവചനത്തിൽ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. മധ്യസ്ഥ പ്രാർത്ഥനക്കാരുടെ ആ എന്താണ് യോഗ്യത? ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. അപ്പോഴാണ് ദൈവം നമ്മളുമായിട്ട് ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നത്. ഇവിടെ നാം കണ്ടു, ഈശോ പിതാവായ ദൈവത്തോട് പറയാണ്, അങ്ങൻ്റെ പ്രാർത്ഥന ശ്രവിച്ചെന്ന് എനിക്കറിയാം. ഈശോയുടെ വിശ്വാസം, നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം, കുറ്റമറ്റവരായിരിക്കണം, ദൈവത്തിൻ്റെ മുമ്പിൽ നാം വ്യാപരിക്കുന്നവരായിട്ട് മാറണം. അപ്പോഴാണ് നമുക്ക് എല്ലാം ചെയ്യാൻ കഴിയുന്നത്, മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് നടത്താൻ സാധിക്കുന്നത്. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ പങ്കാളികളായിട്ട് മാറുകയാണ്. ഈ ഭൂമിയിലെ ദൈവത്തിൻ്റെ പാർട്ട്നേഴ്സായിട്ട് നമ്മൾ ഓരോരുത്തരും മാറുകയാണ്. കാരണം ഈ ഭൂമിയിൽ നാം ദൈവത്തോട് എന്ത് ആവശ്യപ്പെട്ടാലും ദൈവം സ്വർഗം തുറന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കും. സങ്കീർത്തനം എൺപത്തിയഞ്ച് എട്ടും ഒൻപതും തിരുവചനത്തിൽ പറയുകയാണ്, നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും, ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും, നീതി ആകാശത്തുനിന്ന് ഭൂമിയെ കടാക്ഷിക്കും. അപ്പം ഈ ഭൂമിയിലെ മനുഷ്യ മക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വസ്തതയാണ് സ്വർഗം തുറന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കാൻ ഇടയാകുന്നത്. ഇത് തന്നെയാണ് ഈശോ വിശ്വാസം അർപ്പിക്കുകയാണ് വിശുദ്ധ പത്രോസിനെ. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനത്തിൽ ഈശോ തൻ്റെ സഭയെ സ്ഥാപിക്കുന്നത് വിശുദ്ധ പത്രോസാകുന്ന ആ പാറമേലാണ്. അപ്പം നമ്മളിൽ ഓരോരുത്തരും കർത്താവ് വിശ്വാസം അർപ്പിക്കുകയാണ്. ഈ ഭൂമിയിൽ ദൈവം നമ്മളിൽ വിശ്വാസം അർപ്പിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ അടിസ്ഥാനങ്ങൾ നമ്മളിൽ ഓരോരുത്തരിലും ഇടുമ്പോൾ നമ്മൾ ഓരോരുത്തരും വിശ്വസ്തരായിരിക്കണം. അതാണ് എഫെസോസുകാർക്ക് ലേഖനം രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനത്തിൽ അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. അപ്പം ക്രിസ്തുവാകുന്ന ആ അടിത്തറയുടെ മൂലക്കല്ലിൽ പണിതുയർത്തപ്പെട്ട ഓരോ പില്ലേഴ്സുകളാണ് നമ്മൾ ഓരോരുത്തരും.
ഈ പില്ലേഴ്സുകൾ വിശ്വസ്തരല്ലെങ്കിലോ, ദൈവത്തിൻ്റെ മുമ്പിൽ കുറ്റമറ്റവരായി വ്യാപരിച്ചില്ലെങ്കിലോ ഈ അടിസ്ഥാനം ഇളകും. അപ്പം നമ്മളെ ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുന്നത് അവിടുത്തോട് വിശ്വസ്തരാകാനാണ്. കുറ്റമറ്റവരായിട്ട് കർത്താവിൻ്റെ മുമ്പിൽ വ്യാപരിച്ചുകൊണ്ട് സ്വർഗം ഭൂമിയിലേക്ക് കൊണ്ടുവരാനാണ്. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ മനസ്സ് മാറ്റുവാൻ സാധിക്കും. അതാണ് അബ്രഹത്തിന് ദൈവത്തിൻ്റെ മനസ്സ് മാറ്റാൻ സാധിച്ചത്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി ഈ ഭൂമിയിലായിരുന്ന സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. കൊടും കുറ്റവാളിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അന്നത്തെ കാലത്തെ ഗവൺമെൻറ് ആ കുറ്റവാളിക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് കർത്താവിൻ്റെ കുരിശ് ഒന്ന് മുത്തിയിട്ട് മരിക്കണമെന്ന്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പ്രാർത്ഥന ആ കൊടും കുറ്റവാളിയുടെ, ആ പാപിയെ മാനസാന്തരപ്പെടുത്തിയെങ്കിൽ, മനസ്സിന് മാറ്റം വരുത്തിയെങ്കിൽ, മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ മനുഷ്യൻ്റെ മനസ്സും ദൈവത്തിൻ്റെ മനസ്സും മാറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. കാരണം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള ആ മധ്യസ്ഥരാണ്, ആ പ്രാർത്ഥനയാണ് മധ്യസ്ഥ പ്രാർത്ഥന. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള ആ വിള്ളൽ മാറ്റേണ്ടത് മധ്യസ്ഥ പ്രാർത്ഥനക്കാരുടെ കടമയാണ്. ആ ദൈവത്തിൻ്റെ കരുണ മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും മധ്യത്തിലേക്ക് ആനയിക്കുക എന്നുള്ളതും നമ്മുടെ പ്രാർത്ഥനകൾക്ക് സാധിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനത്തിൽ ഇസ്രയേൽ അമലേക്യരുമായി യുദ്ധം ചെയ്തപ്പോൾ മോശ മര ഒരു മലമുകളിൽ കൈകളുയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രയേൽക്കാർക്കായിരുന്നു വിജയം. എന്നാൽ മോശ കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്യർ വിജയം വരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ ഒരു പാറമേൽ മോശയുടെ രണ്ട് കരങ്ങളും വെച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഇസ്രയേൽക്കാർക്കായിരുന്നു വിജയം. എന്നാൽ നമ്മുടെ കർത്താവ് ആ കൈകൾ വിരിച്ച് ആ ഗാഗുൽത്താമലയിൽ കുരിശിൽ കിടന്നപ്പോൾ സ്വർഗത്തെ ഭൂമിയുമായിട്ട് രമ്യതപ്പെടുകയാണ് ചെയ്യുന്നത്. നാം പ്രാർത്ഥിക്കാറുണ്ട് വിശുദ്ധ കുരിശിൻ്റെ വഴിയിലെ പ്രാർത്ഥനയിൽ, പിതാവായ ദൈവമേ, അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പുത്രൻ്റെ പീഡകൾ ധാരാളം മതിയല്ലോ. അപ്പം പുത്രനായ ഈശോയുടെ പീഡകളാണ് സ്വർഗത്തെ ഭൂമിയുമായിട്ട് രമ്യതപ്പെടുത്തിയത്. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരും എന്നിലേക്ക് ആകർഷിക്കപ്പെടും. ഈശോ ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടപ്പോൾ എല്ലാ മനുഷ്യരും കർത്താവിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പാപത്തിൽ വിള്ളലേറ്റ നമ്മൾ പറുദീസായിൽ നിന്ന് വിള്ളലേറ്റ് ആ ദൈവിക സ്വഭാവത്തിൽ നിന്ന് അകന്നു പോയ നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ പീഡാസഹനത്തിലൂടെ സ്വർഗത്തിലും ഭൂമിയിലും ഇടയിലുള്ള ആ മധ്യസ്ഥതയിലൂടെ സ്വർഗവുമായിട്ട് നമ്മൾ ഒരു അവിഭേദ്യമായ ബന്ധം, ഒരു ആകർഷണം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ കൊണ്ട് ഈശോയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഈശോയുടെ ശുശ്രൂഷകളിൽ ഉടനീളം ഈശോ അത് തന്നെയാണ് ചെയ്തത്. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനത്തിൽ സക്കേവൂസ് കർത്താവിനെ കാണാൻ ആഗ്രഹിച്ചപ്പോൾ ആ സിക്കമൂർ മരത്തിൽ കയറിയാണ് കർത്താവിനെ കണ്ടത്. മധ്യസ്ഥ പ്രാർത്ഥനയാണ് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആ സിക്കമൂർ വൃക്ഷം. നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് അനേകർക്ക് കർത്താ അനേകരെ കർത്താവിനെ കാണിച്ചു കൊടുക്കാൻ സാധിക്കും. മനുഷ്യൻ്റെ മനസ്സ് മാറ്റുവാൻ പ്രാർത്ഥനയ്ക്ക് സാധിക്കും. ആ ദൈവീക ലെവലിലേക്ക് ഉയർത്തുവാനായിട്ട് ഈ പ്രാർത്ഥനകൾക്ക് സാധിക്കും മറ്റുള്ള മനുഷ്യരെ. അതുകൊണ്ട് നമുക്ക് ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ മഹാത്മ്യം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. മറ്റുള്ള മനുഷ്യരെ പാപത്തിൽ നിന്ന് വിമോചിപ്പിക്കുവാൻ ഈ പ്രാർത്ഥനകൾ നമ്മളെ സഹായിക്കും. സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് സാധിക്കും. വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മൂന്ന് മുതലുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അവിടുന്ന് അവരുടെ നിലവിളി ശ്രവിക്കും. ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ എന്ന് പറയുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ കൊണ്ട് ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമാക്കാൻ സാധിക്കും. അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രാർത്ഥന. മറിയത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമായിരുന്നു വചനം മാംസമാകാൻ ഇടയായത്. ദൈവരാജ്യം ദൈവം ഭൂമിയിൽ ജന്മമെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് ദൈവരാജ്യം ഈ ഭൂമിയിൽ കൊണ്ടുവരുന്നതും ഓരോ വിശുദ്ധരും ഈ ഭൂമിയിൽ ഉത്ഭവിക്കുന്നതും. ജ്ഞാനത്തിന്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിൽ പറയുന്നു, ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു. അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു. ഈ ദൈവവചനം ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കണമെങ്കിൽ, അനേകരെ വിശുദ്ധരാക്കണമെങ്കിൽ മനുഷ്യ മക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ ആവശ്യമാണ്. വിശുദ്ധ മോനിക്കായുടെ പ്രാർത്ഥനയാണ് വിശുദ്ധ അഗസ്തീനോസിനെ വേദപാരംഗതനായി മാറ്റിയെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളാണ് ദൈവവചനം ഈ ഭൂമിയിൽ മാംസമാകുന്നതും വിശുദ്ധരായിട്ട് ഈ ഭൂമിയിൽ അനേകർ ജനിക്കാനിടയാകുന്നതും അനേകരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമായി മാറാൻ ഇടയാകുന്നതും. എന്താണ് സഭയുടെ ദണ്ഡവിമോചനം? ഈ ദണ്ഡവിമോചനം എന്ന് പറഞ്ഞാലും അനേക വിശുദ്ധരുടെ പ്രാർത്ഥനകൾ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് വിശുദ്ധ കത്തോലിക്ക സഭ ഒരു ദിവസം നമുക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. ചില ദേവാലയങ്ങളിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചാൽ, വിശുദ്ധ കുമ്പസാരവും കഴിഞ്ഞ് വിശുദ്ധിയോടെ നാം പോയി പ്രാർത്ഥിച്ചാൽ നമുക്ക് ദണ്ഡവിമോചനം കിട്ടുമെന്ന്. ഇതുപോലെ നമ്മളും വിശുദ്ധ കുമ്പസാരം കഴിഞ്ഞ് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ ചിലവഴിച്ച് അനേക പ്രാർത്ഥനകൾ നമ്മൾ മാർപ്പാപ്പായുടെ നിയോഗങ്ങളോട് ചേർത്ത് കാഴ്ചവെച്ചാൽ അവയും ദണ്ഡവിമോചനത്തിനുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് മാറും. അതുകൊണ്ട് നമുക്കും വിശുദ്ധ ജീവിതം നയിക്കാം. ദൈവത്തിൻ്റെ മുമ്പിൽ കുറ്റമറ്റവരായിരിക്കാം. ദൈവഭക്തി എല്ലാത്തിനെയും അതിശ അതിശയിപ്പിക്കുന്നു. ദൈവഭക്തനേക്കാൾ വലിയവനില്ല എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമ്മൾ കാണുന്നത്. ദൈവഭക്തിയാണ് എല്ലാ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനം. ഏറ്റവും വലിയ സമ്പത്തെന്ന് പറഞ്ഞാലും ദൈവഭക്തിയാണ്. യെശയ്യാ പ്രവാചന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ആറാം തിരുവചനത്തിൽ, അവിടുന്നാണ് നിൻ്റെ ആയുസ്സിൻ്റെ ഉറപ്പ്, രക്ഷയുടെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. നമുക്ക് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് ദൈവഭക്തി എന്നുള്ളത്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ഒന്നാണ് ഈ ദൈവഭക്തി. ദൈവഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. സ്വർഗത്തെ ഭൂമിയിൽ കൊണ്ടുവരാൻ സാധിക്കും. ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമാക്കാൻ സാധിക്കും. അനേകരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ നമുക്ക് അർപ്പിക്കാൻ സാധിക്കും. ഏറ്റവും അടിസ്ഥാനപരമായി നമുക്ക് വേണ്ടത് ദൈവഭക്തിയാണ്, ദൈവഭയമാണ്. അതുകൊണ്ട് ഈ പുണ്യത്തിന് വേണ്ടി നമുക്ക് യാചിക്കാം. ജോബിൻ്റെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ജ്ഞാനം കർത്താവിനോടുള്ള ഭക്തിയാണ്, തിന്മയിൽ നിന്ന് അകന്നിരിക്കുന്നതാണ് വിവേകം. ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മധ്യസ്ഥ പ്രാർത്ഥന നടത്തണമെങ്കിൽ ഈ പുണ്യങ്ങളെല്ലാം നമുക്ക് ആവശ്യമാണ്. അതുവഴി ഈശോയിലേക്ക് അനേകരെ നമുക്ക് കൊണ്ടുവരാം. സ്വർഗരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കാനുള്ള ഓരോ വ്യക്തിത്വങ്ങളായിട്ട് നമുക്ക് മാറാം. അതിനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.